ഹദീസിൽ കാണുന്നു, വ അഖ്റജ് ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹു അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അർദഫനി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൽഫഹു, നബി റസൂലുള്ളാഹിന്റെ പിന്നിൽ ഒട്ടകത്തിന്റെ പുറത്ത് തന്നെ ഇരുത്തി. ഫജഅൽതു ഫമീ അലാ ഖാതമിൻ നുബുവ, റസൂലുള്ളാഹിന്റെ ഖത്മുൻ നുബുവത്തിന്റെ മുകളിൽ എന്റെ ചുണ്ടങ്ങ് വെച്ചു കഴിഞ്ഞു. കിട്ടിയ അവസരം ഞാനൊന്ന് ചുംബിച്ചു പോയി ജാബിർ റളിയല്ലാഹു അൻഹു. അതുപോലെ ഹദീസുകളിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിക്കപ്പെടുന്ന സമയത്ത് മഹത്തുക്കളായ മലക്കുകൾ ഇറങ്ങി വന്നു എന്ന് മാത്രല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിച്ചു എന്നറിഞ്ഞപ്പോ ധാരാളം അത്ഭുത സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ആ അത്ഭുത സംഭവങ്ങളൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അത് പറയാൻ സമയമില്ല. പക്ഷേ മദീനയിലും മക്കയിലുമൊക്കെയുള്ള പുരോഹിതന്മാര് ഈ അത്ഭുത സംഭവങ്ങൾ നടന്നപ്പോൾ മക്കയില് അബ്ദുള്ള എന്ന് പറയുന്നവർക്കൊരു കുഞ്ഞ് ജനിച്ചു കാണും. അതാണ് പേർഷ്യയിലുള്ള കൊട്ടാരം തകരാൻ, സാവതടാകൻ പറ്റാൻ, പേർഷ്യയിൽ അവരാരാധിച്ചിരുന്ന തീകുണ്ടാരം കെട്ടുകളയാൻ, ഇതിൻ്റെ ഒക്കെ കാരണം അബ്ദുള്ള എന്ന് പറയുന്ന ആളുടെ ഭാര്യയാകുന്ന ആമിന മുഹമ്മദ് എന്ന് പേരുള്ള ഒരാൾക്ക് പ്രസവം നൽകുമ്പോഴാണ് ഇതൊക്കെ ഉണ്ടാവുക എന്ന് പുരോഹിതന്മാർ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഉടനെ മക്കയിൽ അവരുടെ തറവാട് നോക്കി പ്രസവം നടന്നിട്ടുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ പ്രസവിച്ചാൽ ഇത് മുഹമ്മദ് തന്നെയാണോ എന്ന് തിരിച്ചറിയാനുള്ള അടയാളമായിട്ട് ഇവർ പറഞ്ഞു കൊടുക്കുന്നു, ഇടത്തെ ചുമലിൽ ഖത്മുൻ നുബുവത്തിന്റെ മുദ്രയുണ്ടാകും എന്ന് പറഞ്ഞു കൊടുത്തത് അടിസ്ഥാനത്തിൽ അവർ പോയി പരിശോധിക്കുന്നു, ഖത്മുൻ നുബുവത്ത് കാണുന്നു. ഇങ്ങനെ നുബുവത്തിന്റെ മുദ്രയുമായിട്ടാണ് മഹാനരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് കുന്തു നബിയൻ വാദമു ബൈന റൂഹി വൽ ജസദി. അന്നേ നബിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മറ്റ് നബിമാർക്കൊക്കെ നുബുവത്തിന്റെ അടയാളം ഉണ്ടായിരുന്നു. അതെവിടെയാണ്? അവരുടെ കയ്യിലായിരുന്നു. ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ലം യബഅസില്ലാഹു നബിയൻ ഇല്ലാ വഖദ് കാനത്ത് അലൈഹി ശാമത്തുൻ നുബുവ ഫീ യദിഹിൽ യുംനാ. വലത്തെ കയ്യിൽ നുബുവത്തിന്റെ മുദ്ര ഓരോ നബിമാർക്കുണ്ട്, നബിയാണെന്നുള്ളതിനുള്ള അടയാളം. എന്നാ റസൂലുള്ളാഹി ഇല്ലാ നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്ന ശാമത്തൻ നുബുവത്തി കാനത്ത് ബൈന കതിഫൈഹി, രണ്ട് ചുമലിന്റെ ഇടയിൽ ഇടത്തെ ചുമലിന്റെ ഭാഗത്തായിരുന്നു മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്തിന്റെ മുദ്ര ഉണ്ടായിരുന്നത് എന്ന് മഹത്തുക്കളായ ഇമാമുകൾ രേഖപ്പെടുത്തി വെക്കുന്നു. ഒന്ന്, അപ്പൊ നബി നബിയായിട്ടാണ് ജനിച്ചത്. ഇനി ഒന്നുകൂടി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പന്ത്രണ്ടാമത്തെ വയസ്സിൽ യാത്ര പോവുകയാണ്. എവിടേക്കാ യാത്ര പോകുന്നത്? ഷാമിലേക്ക് യാത്ര. അബൂ തോലിബിന്റെ കൂടെയാണ് യാത്ര പോകുന്നത്. അങ്ങനെ യാത്ര പോകുമ്പോൾ ആ യാത്രയിൽ മഹാനരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മേഘം തണലിടുന്നു. നബി ഒരു സ്ഥലത്തിരിക്കുമ്പോ വൃക്ഷങ്ങൾ തണലിടുന്നു. ഈ രംഗം ബഹീറ എന്ന് പറയുന്ന പുരോഹി പുരോഹിതൻ കാണുന്നു. ഷാമിലേക്ക് സാധാരണ അബൂ തോലിബ് കച്ചവട യാത്ര നടത്താറുണ്ട്. അപ്പോഴൊന്നും അബൂ തോലിബിനെയും ഒട്ടക സംഘങ്ങളെയും ബഹീറ എന്ന് പറയുന്ന പുരോഹിതൻ സ്വീകരിക്കാറില്ല. അതേ സമയത്ത് പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയുമായി ബഹീറ യാത്ര പോകുമ്പോ ആ യാത്രയിൽ ദൂരെ നിന്ന് ബഹീറ മേഘമിങ്ങനെ ചലിക്കുന്നത് കണ്ടപ്പോ പുറത്തേക്കിറങ്ങി നോക്കിയതാണ്. നോക്കുമ്പോ ഒരു ഒട്ടകക്കാഫിലക്ക് തണലിട്ടുകൊണ്ടാണ് ഈ മേഘം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചലിച്ചപ്പോ ബഹീറക്ക് സംശയം, ആരാണാവോ ഈ മേഘം തണലിട്ട് കൊടുക്കുന്നത്, ആർക്കാണാവോ? അങ്ങനെ ചിന്തിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് ഈ മേഘം പ്രത്യേകമായി തണലിടുന്നത് ഒരു ചെറുപ്പക്കാരനാണ്. പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടിക്കാണിത് തണലിട്ട് കൊടുക്കുന്നത്. ബഹീറയുടെ ചിന്ത പോവുകയാണ്, തൗറാത്തിലും ഇഞ്ചിയിലുമൊക്കെ പരിചയപ്പെടുത്തിയ കുട്ടിയാണോ ഇത്? ആഖിർ അവസാനമായി വരുന്ന നബിയുടെ ലക്ഷണങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഗ്രന്ഥങ്ങളിലൊക്കെയുള്ള ലക്ഷണമാണല്ലോ ഇത് എന്ന നിലക്ക് അതാ ബഹീറ അങ്ങോട്ട് ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമാണ് കച്ചവട സംഘം അടുത്തെത്തി. അവര് ബഹീറയുടെ ആരാധനാലയത്തിന്റെ അടുത്ത് വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങി. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ ഒരു ഒഴിഞ്ഞ സ്ഥലത്തിരുന്നു. ദൂരെയുള്ള മരത്തിന്റെ കൊമ്പുകളൊക്കെ ഇങ്ങോട്ട് വന്ന് തണല് ചാഞ്ഞിട്ട് കൊടുക്കുകയാണ്. മേഘമുകളിലും തണലിട്ടുകൊണ്ടിരിക്കുകയാണ്. ബഹീറ എല്ലാവരെയും ക്ഷണിച്ചു സൽക്കാരത്തിന്. സാധാരണ പതിവില്ലല്ലോ സൽക്കാരത്തിന് ക്ഷണിക്കാർ, ഇന്നെന്തേ ക്ഷണിച്ചത്? ബഹീറ പറഞ്ഞു, എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ അറിയാനുണ്ട്. അങ്ങനെ ഭക്ഷണം കൊടുക്കുമ്പോ മഹാനരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി ഒട്ടകത്തിന്റെ അടുക്കൽ തന്നെ നിന്നു. നബിയെ നേരിട്ട് ക്ഷണിച്ചിട്ടില്ലല്ലോ. പന്ത്രണ്ടാമത്തെ വയസ്സിലും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷണിക്കാതെ ഭക്ഷണം കഴിക്കാൻ പോയില്ല. സുധ അവിടെ ഇരുന്നു. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവരും കഴിക്കുമ്പോ ബഹീറ നേരത്തെ കണ്ട കുട്ടിയെ തെരഞ്ഞു നോക്കി, കുട്ടിയെ കാണുന്നില്ല. ഇതെന്തേ കഥ, കുട്ടി ഭക്ഷണം കഴിക്കാൻ വന്നിട്ടില്ലേ? ആളുകൾ പറഞ്ഞു, മൂപ്പരവിടെ ഇരിക്കുകയാണ്. പറ്റില്ല, ക്ഷണിക്കണം. അങ്ങനെ ബഹീറ പ്രത്യേകമായി ആളെ പറഞ്ഞയച്ചു, ക്ഷണിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. ഇമാം ഹാഫിദ് അബൂ നുഐം റളിയല്ലാഹു അൻഹു, അല്ലാമ ഇബ്നു കസീർ അവിടുത്തെ സീറയിൽ എല്ലാം ഈ കഥ ഉദ്ധരിക്കുന്നു. അങ്ങനെ ചെന്നപ്പോ നബി ചെല്ലുമ്പോൾ മേഘം ഇങ്ങനെ തണലിട്ടിട്ടാ പോകുന്നത്. ഇരിക്കുമ്പോ മരച്ചില്ലകളൊക്കെ വന്ന് തണലിട്ട് കൊടുക്കുന്നു. ബഹീറ വേഗം നോക്കി പിന്നിലേക്ക്, പിന്നിൽ നോക്കുമ്പോ ഖത്മുൻ നുബുവത്ത് കൊണ്ടുപോകും. റസൂലുള്ളാഹിയോട് കുശലാന്വേഷണം നടത്തി. അബൂ തോലിബിനോട് ചോദിച്ചു, ഇതാരാണ്? അതെന്റെ മകനാണ്. നിങ്ങളുടെ മകനോ? നിങ്ങളുടെ മകനല്ല. ഹയ്യും വാലിദു, ഈ കുട്ടിയുടെ പിതാവ് ജീവിച്ചിരിക്കുകയില്ലല്ലോ. ശരി, എന്റെ അനുജന്റെ മകനാണ്. ആദ്യം അബു ഞാനാണ്. സാധാരണ സംരക്ഷിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അബു എന്ന് അവർ പറയും. ആ നിലക്ക് അബു ഞാനെന്ന് പറഞ്ഞു. ബാപ്പ മരിച്ചിട്ടുണ്ട്, ഞാൻ പിതൃവ്യനാണ്. എന്നാലൊരു കാര്യമുണ്ട്, ഈ കുട്ടിയുമായിട്ട് നിങ്ങൾ കൂടുതൽ യാത്ര നടത്താൻ പാടില്ല, എത്രയും പെട്ടെന്ന് തിരിച്ചു പോകണം. മഹാനരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാവ് ആരാണെന്നും ആ പിതാവ് വഫാത്താകുമെന്നും കാരണം ഈ കുട്ടിയുടെ ഉമ്മ മരിക്കുമെന്നും ഇതെല്ലാം പൂർവകാലത്തെ അമ്പിയാക്കൾക്ക് അല്ലാഹു തആല വിവരം കൊടുത്തിട്ടുണ്ട്. നബിയുടെ ഉമ്മയാകുന്ന ആമിന ബീവി, നബിയുടെ ഉപ്പയാകുന്ന അബ്ദുള്ള, അവരെ അള്ളാഹ് പടച്ചത് എന്തിനാ? ചുരുങ്ങിയ കാലത്ത് വിവാഹം കഴിച്ച് ദാമ്പത്യത്തിൽ ഏതാനും ദിവസം ദാമ്പത്യ ജീവിതം ഉണ്ടായിട്ടുള്ളൂ അവർക്ക്. അങ്ങനെ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് കച്ചവടത്തിനൊപ്പം മദീനയിൽ മരിച്ചു.
പ്രസവിക്കുന്നതിന് രണ്ടു മാസം മുമ്പ് തന്നെ ഭൂതലം വിട്ടുപിരിഞ്ഞു പിതാവ്. നമ്മളാണ് എന്ത് പറയും? ചെക്കന്റെ വയറ്റിൽ ഊറിയപ്പോഴേക്കും തന്ത തെറിച്ചു പോയി. അവിടുന്ന് തന്നെ തുടങ്ങാം. പിന്നെ ആറ് വയസ്സ വയസ്സായപ്പോഴേക്കും ഉമ്മയും പോയി, ഉമ്മയും ബാപ്പിയും പോയി. പിന്നെ തൊടുന്നോലൊക്കെ അബ്ദുൽ മുത്തലിബും പോയി, അബൂതാലിബും പോയി. ആരൊക്കെ സംരക്ഷിക്കാൻ വരുന്നോ, കഫാലത്ത് ആരേറ്റെടുക്കുന്നോ ഓലൊക്കെ മരിക്കുകയാണ്. സത്യത്തിൽ നിങ്ങൾ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി എന്നല്ല പറയാ അറിഞ്ഞാല്, ദാ ആളില്ലേ, ദാ ആളില്ലേ, ദാ ആളില്ലേ. നമ്മൾക്ക് നോക്കണ്ടി ചില കുട്ടികൾ ഉണ്ടായാലും നമ്മൾ പറയും എന്റെ മറ്റേ കമ്പനി ഉണ്ടായതും ഈ പീട് ഉണ്ടായതും ഇവ ഉണ്ടായതിന്റെ ശേഷം ആ ദജ്ജാലുണ്ടല്ലോ, ഓ ഉണ്ടായതിന്റെ ശേഷമുള്ള പ്രശ്നം മുഴുവൻ ഉണ്ടായ പറയാറില്ല, ഉള്ളിലുണ്ട്. മുജാഹിദുകൾക്ക് ഉള്ളിലുണ്ട്, മറ്റോൾ പറയാറില്ല.
ഇവിടെ ഗർഭമുണ്ടായി. ഗർഭത്തിലായിരിക്കുമ്പോ വാപ്പ മരിച്ചു. മാതാവ് ആറാമത്തെ വയസ്സിലും മരിച്ചു. വളരെ ചുരുങ്ങിയ കാലത്ത് ദാമ്പത്യ ജീവിതം നടത്തി നബിയെ പ്രസവിക്കുക എന്ന ഉത്തരവാദിത്വ ദൗത്യത്തിന് വേണ്ടിയാണ് അള്ളാഹ് ഓല രണ്ടാളും പഠിച്ചത്. കുറെ കാലം ജീവിക്കാനല്ല. ആ ഒരു ദൗത്യം മാത്രമാണ് അള്ളാഹു തആല ആമിന ബീവിയിലും അബ്ദുല്ലാഹിലും പഠിച്ചത് കൊണ്ട് ഉദ്ദേശിച്ചത്. അതുകൊണ്ടാ അവര് പിന്നെ മരിച്ചുപോയി. കാരണം ഓലെ ദൗത്യം കഴിഞ്ഞു, ഇഞ്ഞോല് വേണ്ട ഓല് മരിച്ചുപോയി.
അവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിതാവിനെ ബഹുമാനിക്കണം. റസൂലുള്ള ഇരിക്കുന്ന സദസ്സിലേക്ക് പിതാവ് കയറി വന്നാൽ നബി എണീറ്റിരിക്കേണ്ടി വരും. അങ്ങനെ ഒരു സംഭവം ഈ ലോകത്തുണ്ടായിക്കൂടാ. അതുകൊണ്ട് റസൂലുള്ളാഹി ജനിക്കുന്നതിന്റെ വാപ്പയെ അള്ളാഹു തആല കൊണ്ടുപോയി, അല്ലേ? അതാ റസൂലുള്ളാഹിനെ ജനിപ്പിക്കുക എന്ന ദൗത്യം മാത്രമാണ് നബിയുടെ പിതാവാകുന്ന അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുലയിലും ആമിന ബീവി റളിയല്ലാഹു അൻഹായെ കൊണ്ടും അള്ളാഹു തആല ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് ഇടയ്ക്ക് ഞാൻ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത് വയസ്സ് വരെ അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ, അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി.
പന്ത്രണ്ടാമത്തെ വയസ്സിൽ നുബുവത്തിന്റെ നൂറേ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്തുമായി ജനിക്കപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി നാൽപ്പതാമത്തെ വയസ്സിലല്ല നുബുവത്ത് ലഭിച്ചത്. നുബുവത്തിന്റെ അനുരണനങ്ങളാണ്, നുബുവത്തിന്റെ ആദരവുകളും ബഹുമാനങ്ങളുമാണ് മേഘം തലയിട്ടു കൊടുക്കുന്നു. കഴിഞ്ഞില്ല.